ഇന്നവിടെ കളക്ഷൻ വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ തൊട്ട് ക്ലിയറൻസ് സെയിലിൽ വന്നേക്കുന്ന ഐറ്റാണ്. നമ്മുടെ എക്സ്ട്രാ വന്നിട്ടുള്ള പീസുകളും നമ്മൾ റീസ്റ്റോക്ക് ഒക്കെ ചെയ്തപ്പോൾ എക്സ്ട്രാ വന്നിട്ടുള്ള പീസുകളും പിന്നെ ഓരോരുത്തരൊക്കെ എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാത്ത അങ്ങനെയുള്ള വളരെ ചുരുക്കമുള്ള പീസുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിനകത്ത് തന്നെ കോട്ടണ്, ജോർജറ്റ്, ഷിമ്മർ, അതുപോലെ തന്നെ വിചിത്ര, അങ്ങനെ എല്ലാ മെറ്റീരിയലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാ മെറ്റീരിയലും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് പറഞ്ഞു പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും വിളിച്ചിട്ട് ചേച്ചി അവൈലബിൾ ആയിട്ടുള്ള പീസിൻ്റെ ഫോട്ടോ ഇട്ട് തരാമോ എന്ന് ചോദിക്കും. കുറഞ്ഞ റേറ്റിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാമോ എന്ന് ചോദിക്കും. എന്നെ സംബന്ധിച്ച് ഈ ഓരോ ഐറ്റം വരുമ്പോഴും നമുക്ക് ഒന്നോ രണ്ടോ പീസല്ല തന്നെ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കളറല്ല വരുന്നത്. അപ്പോൾ ഒത്തിരി കളറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതെല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്ത് വെക്കുന്നില്ല. നമ്മൾ നമ്മൾ അധികം സ്ക്രീൻഷോട്ടിനെയാണല്ലോ ആശ്രയിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ ക്ലിയറൻസ് സെയിൽ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുകയും ചെയ്യാം. അത് തന്നെയല്ല, നമുക്ക് ഇഷ്ടമുള്ള ഐറ്റം വരുമ്പോൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ ക്ലിയറൻസ് സെയിൽ ഇട്ടേക്കുന്നത് മെയിനായിട്ട്. അതുപോലെ തന്നെ സാരിയുടെ ഫോട്ടോയും, നമ്മൾക്ക് ആകെ സാരിയും churidhar മെറ്റീരിയലുമാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ സാരിയുടെ ഫോട്ടോയും ഈ പറഞ്ഞ പോലെ ഓരോ സാരീസും വരുമ്പോൾ നമ്മൾ അത്രയും എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കതൊരു എന്താ പറയുക, നിങ്ങൾക്ക് പലരും പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സാരീസിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാമോ എന്നുള്ളത്. അപ്പം ഓരോന്നിൻ്റെയും സാരീസിൻ്റെ ഫോട്ടോ ഇട്ട് തരാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് ഇതുപോലെയുള്ള ക്ലിയറൻസ് സെയിലുകൾ നമ്മൾ ഉടനെ. ഇതെല്ലാം വളരെ കുറച്ച് ദിവസം ദിവസം മാത്രം മുന്നേ വന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഏറ്റവും അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇട്ട ഐറ്റം തന്നെയാണ്. എക്സ്ട്രാ പീസ് വന്ന പീസുകളും ഈ പറഞ്ഞ പോലെ നമുക്ക് വീഡിയോ ഇട്ട് നമ്മൾക്കൊരു സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ തന്നെ നമ്മൾ ഐറ്റം പർച്ചേ അവൈലബിൾ ആണെങ്കിൽ ഒന്ന് മാറ്റി വെക്കും. എന്നിട്ട് അവർ പേയ്മെൻറ്റ് ഇടുന്ന അനുസരിച്ച് നമ്മൾ അയക്കും. അങ്ങനെയാണ് നമ്മുടെ റുട്ടീൻ. അപ്പം ചിലരൊക്കെ അവൈലബിൾ ആണ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അഡ്രസ്സ് ഇട്ട് തന്നിട്ട് പിന്നെ ചിലപ്പോൾ പേയ്മെൻറ്റ് ഇട്ട് തന്നെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ള ഐറ്റംസ് പിന്നെ ഞാനത് വേറൊരാൾക്ക് കൊടുക്കത്തില്ല. ഒരാളെടുത്ത് വെച്ച ഐറ്റം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കണം ശരിയല്ലല്ലോ. അപ്പം അവർ വെയിറ്റ് ചെയ്യും, അവർ ഇടുന്നുണ്ടോന്ന്. അപ്പം അങ്ങനെ വന്നിട്ടുള്ള പീസുകളൊക്കെയാണ് അധികവും ഇതിനകത്ത് വന്നേക്കുന്നത്. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ എക്സ്ട്രാ പീസസ് വരുമല്ലോ, അങ്ങനെയുള്ള പീസുകളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും ദിവസമായ ഐറ്റംസ് അല്ല. നിങ്ങൾക്കിത് വീഡിയോ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. കാരണം നമ്മൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ വന്നിട്ടുള്ള പീസുകൾ തന്നെയാണ്. അപ്പം പിന്നെ നമ്മളതൊരു ചെറിയ റിഡക്ഷനും കൂടി ഇട്ടിട്ട് തന്നെയാണ് ഇന്നത്തെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ എല്ലാ പാറ്റേണും ഉണ്ട്. അപ്പം ഞാൻ ഓടിച്ചൊന്ന് പോവാണ്. ഓൾറെഡി നമ്മൾ ഇട്ട വീഡിയോകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഐറ്റംസ് എല്ലാം ഇത് വന്ന വീഡിയോയിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് നോക്കിയിട്ട് പോവാം. അപ്പം ഒരുപാട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓടി ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് മുന്നൂറ്റി അൻപത് തൊട്ടാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എല്ലാ ഐറ്റവും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റവും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് കിട്ടുന്നത്. അത് റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുന്ന റേറ്റ് ഒന്ന് നോക്കിയിട്ട് ഐറ്റം എടുത്തോളൂ കേട്ടോ. എല്ലാം റിഡക്ഷൻ തന്നെയാണ് വന്നേക്കുന്നത്.
ഇത് നമുക്ക് ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു കോട്ടൻ്റെ മെറ്റീരിയലാണ്, കോട്ടൺ സെറ്റാണ് വരുന്നത്. വിത്ത് ദുപ്പട്ട ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഒരു സിക്സ് ആക്ക് മാനറിലൊരു ബോട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ട ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ ആണ് ദുപ്പട്ട വന്നേക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ash shade, ash white combination ആണ് വരുന്നത്. സെന്ററിൽ ഇങ്ങനത്തെ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു പ്രത്യേക വർക്ക് അത് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫിഫ്റ്റിയുടെ ആണ്. ഇതിന്റെ തന്നെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. രണ്ട് പീസ് അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എല്ലാ ഐറ്റവും ഇന്നത്തെ നമ്മുടെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതാണ് ഒരു കോട്ടന്റെ പീസാണ്. നമുക്ക് റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇത് വരും. അതുപോലെ ബോട്ടം ഇതാണ് കേട്ടോ വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് വരുന്നുള്ളൂ. വരുന്നത് ഇതാണ്. രണ്ട് കളറുകളിൽ അവൈലബിൾ ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലെ ആയിട്ടാണ് കേട്ടോ. രണ്ട് പീസേ ബാലൻസ് ഉള്ളൂ. അതിന് റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടുള്ളൂ, അതുകൊണ്ട് കാണിച്ചതേ ഉള്ളൂ. അവൈലബിൾ ആണെന്ന് കാണിച്ചതേ ഉള്ളൂ. രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ള, ഒരു പിങ്ക് ഷെയ്ഡും. പക്ഷേ ഏറ്റവും വലിയൊരു കുഴപ്പം എന്നാണെന്നറിയോ, നമ്മൾ ഈ ഐറ്റം മാറ്റി വെക്കുമ്പം ഇത് മറ്റൊരു പലരും ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം ഒത്തിരി പേര് ഇത് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആ അവരെ ഒന്നും എനിക്ക് ഇനി കോൺടാക്ട് ചെയ്യാൻ പെട്ടെന്ന് പറ്റില്ല. കാരണം ഒരുപാട് പുറകിലേക്ക് ആ ചാറ്റ്സ് പോകുമ്പോൾ പിന്നെ എനിക്കത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ഇടാതെ വരുമ്പോൾ ഇത് മറ്റൊരാൾക്കും കൂടി എടുക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ വരും. നമ്മൾ വളരെ ചെറിയ തുകയുടെ ഐറ്റമാണ്. അപ്പം എടുക്കുമ്പോൾ അപ്പം തന്നെ പേയ്മെൻറ്റ് വിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി അതിൻ്റെ പുറകെ ചെയ്യാൻ നോക്കുക കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഈ രണ്ട് പീസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇത് നമുക്ക് റേറ്റ് വ്യത്യാസം വരുന്നില്ല. ത്രീ നയൻറ്റി തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നെക്സ്റ്റ് വൺ വരുന്ന ഒരു കോട്ടണിന്റെ സെറ്റ്. ബോട്ടവും ടോപ്പും കോട്ടൺ ആണ് വരുന്നത്. ദുപ്പട്ട കോട്ടൺ അല്ല കേട്ടോ വരുന്നത്. ദുപ്പട്ട ഒരു ഷിഫോൺ ടോപ്പാണുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇതും ഇതും ഈ രണ്ട് കളർ അവൈലബിൾ ആണ്. ഈ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. രണ്ടും ഒരു എന്താ പറയുക, ഒരു ബാട്ടിക്കിന്റെ പ്രിന്റ് പോലത്തെ പ്രിന്റാണ്. രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ടോപ്പ് ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട കോട്ടൺ അല്ല കേട്ടോ. ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് ദിവസം മുന്നേ വീഡിയോ ഇട്ടായിട്ടാണ്. അതിനകത്ത് ഒരു സെറ്റ്, അതായത് ഇത് ദുപ്പട്ട വരുന്നതും ഇത് ബോട്ടം വരുന്നതും ഇത് ടോപ്പ് വരുന്നതും അതിൻ്റെ ഒരു സെറ്റ് അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. ഇതിന് വരുന്നത് മുന്നൂറ്റി അൻപതേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇത് ഒരെണ്ണം, ഇത് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരും, ദുപ്പട്ട വരും. പിന്നെ ഇത് ഇത് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ബോട്ടാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. ഈ രണ്ട് പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഒരെണ്ണത്തിനകത്ത് ബോട്ടം മാത്രമാണ് സ്റ്റിച്ചഡ് ആയിട്ട് വന്നേക്കുന്നത്, ബാക്കി ഫുൾ സെറ്റ് വരും. ഇത് ഇതുപോലെ വരും കേട്ടോ. നല്ല പാറ്റേണിലുള്ള ആയിട്ടാണ്, ഒരുപാട് മൂവ് ചെയ്തതാണ്. അതിൻ്റെ രണ്ട് സെറ്റാണ് ബാലൻസ് ഉള്ളത്. ത്രീ ഫിഫ്റ്റി വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. അതായത് കോട്ടൺ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. ടോപ്പ് ബോട്ടം പ്ലസ് ദുപ്പട്ട എല്ലാം അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വരുന്നത് ഇതേ കളറിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് തന്നെ ദുപ്പട്ട വരും. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്.
നമുക്കൊക്കെ എക്സ്ട്രാ വന്നപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പീസാണ് ഇത്. ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. ബോട്ടം ബോട്ടവും നമ്മുടെ ദുപ്പട്ടയും രണ്ടും ഒരു ഷിഫോൺ ടൈപ്പാണ് കേട്ടോ വരുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയലാണ് ഒരു കോട്ടൺ ടൈപ്പ്, കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു ടൈപ്പിൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയായിരുന്നു. അതിൻ്റെ ഒരു മൂന്ന് കളർ നമ്മളിത് രണ്ട് രണ്ട് തവണ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വന്ന പീസസ് ആണ്. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ യെല്ലോ. ഈ മൂന്ന് കളറിലും ഇതിൻ്റെ പീസസ് അവൈലബിൾ ആണ് കേട്ടോ. ഓരോ പീസസ് ഒക്കെ ഉള്ളൂ. യെല്ലോയുടെ മാത്രം രണ്ടെണ്ണം ഉണ്ട്, ബാക്കിയെല്ലാം നമുക്ക് ഓരോ പീസസ് ആണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ റേറ്റ് അൻപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് സെറ്റും അവൈലബിൾ ആണ് കേട്ടോ. മൂന്നിൻ്റെ ഓരോ കളേഴ്സ് അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് കോട്ടൺ വരുന്നത് ഇതാണ്. ഇത് നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറിലൊക്കെ വന്നിരുന്ന ഐറ്റാണ് ഇപ്പോൾ അത് ഇത് വരും കേട്ടോ. ഈ ഒരു നല്ല ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമുക്ക് ഇത് നമ്മുടെ സെയിം ഐറ്റം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇട്ടാൽ നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഒരാളെടുത്ത് വെച്ചിരുന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോ ദുപ്പട്ട വരുന്നത് പ്രിൻ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഐറ്റമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഓടിച്ച് പറഞ്ഞു പോകണത്. പിന്നെ ഐറ്റം കൂടുതലുള്ളതുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ, നല്ല അടിപൊളി ഒരു ഐറ്റം. അഞ്ഞൂറ്റി തൊണ്ണൂറ് വരും rate. All India free shipping ആണ് കേട്ടോ. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ടും കൂടെ. ഇത് അതായത് ഇതിൻ്റെ വേണമെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കുറച്ച് ദിവസമായി, അപ്പം നിങ്ങളുടെ ഓർമ്മയിൽ ഇല്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതായത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ, ഫ്രണ്ടിൽ നല്ലൊരു ഫ്ലവർ ഡിസൈൻ പ്ലസ് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഫ്ലവർ ഡിസൈനായിട്ട് ഫ്ലവർ പ്രിന്റിൽ വന്നിട്ട് ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു തവണ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ ഓരോ പീസസ് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ഓരോ പീസസ് ബാലൻസ് വരുന്നുണ്ട്. ഇതാണ് ഐറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം, നല്ല കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ദുപ്പട്ട, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട കാണാനായിട്ട്. ഇതിൻ്റെ ഒരു നാല് കളറായിരുന്നു നമുക്ക് വന്നായിരുന്നത്. അപ്പം ഇത് അത്യാവശ്യം നല്ല റേറ്റിൽ വന്നായിരുന്നു. ഇപ്പം നമ്മുടെ റേറ്റ് വരുന്ന അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ്. നല്ലൊരു ഓഫർ സെയിലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. സിക്സ് ഫിഫ്റ്റി വരും കേട്ടോ. ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കേട്ടോ ഇതെല്ലാം. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു കളറിൽ ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇതിൻ്റെ എല്ലാം ചെറിയ ചെറിയ കളർ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഫുള്ളൊന്ന് കാണിച്ചു എന്നുള്ളൂ. റേറ്റ് വരുന്ന അറുന്നൂറ്റി അൻപത് വരും. ഇങ്ങനെ മൂന്ന് നാല് കളറുകളിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരുന്നത്. അതിൻ്റെ ഓരോ പീസസ് നമുക്കിപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക് ആണ്. ഈ ഒരു ത്രെഡ് വർക്കാണ് ഇതിനകത്ത് മെയിനായിട്ട് പോയേക്കുന്നത്. ദുപ്പട്ട ഫുള്ള് ബ്ലാക്ക് ആണ് കേട്ടോ. ദുപ്പട്ടയിൽ ഓൺ കളർ വെച്ചിട്ടുള്ള സെയിം കളർ വെച്ചിട്ടുള്ള ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഹെവി വർക്ക് ദുപ്പട്ടയിൽ പോയിട്ടുണ്ട്. നമുക്ക് ഇതിന് റേറ്റ് വരുന്ന ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. റേറ്റ് വരുന്നത് അടിപൊളി ഒരു ഐറ്റാണ്, നല്ല ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ജോർജറ്റിലാണ് ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച പീസ് തന്നെയാണ്. നമ്മൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ കാണിച്ചിട്ടുള്ള പീസാണ്. ജോർജറ്റിൽ വന്നേക്കുന്ന ഐറ്റാണ്. അറുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്, അറുന്നൂറ്റി അൻപത്. ഇത് full with lining bottom dupatta with lining ഉണ്ട് ഇതിനകത്ത്. അതുപോലെ ദുപ്പട്ടയിലാണെങ്കിൽ വർക്കും കൂടി ഉണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം നല്ലൊരു വർക്ക് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ വന്നിട്ടുള്ള ഒരു വൈറ്റിന്റെ പീസാണ് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ വൈറ്റിന്റെ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപതാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റാണ്, വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് ആണ്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ ഷോളിൽ അത്യാവശ്യം വർക്ക് ചെയ്തേക്കണതാണ് കേട്ടോ ഷോൾ വരുന്നത്. വളരെ കുറച്ച് ദിവസം മുന്നേ മാത്രം വന്ന ഐറ്റാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത്. ഇനി നമുക്ക് ജോർജറ്റിൽ ഷിമ്മർ ഷിമ്മർ ജോർജറ്റിൽ വന്നിട്ടുള്ള ഐറ്റാണ് അറുന്നൂറ്റി അൻപത് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി അൻപത്. വളരെ കുറച്ച് ദിവസം മാത്രം മാത്രം മുന്നേ വന്നേക്കുന്ന ഐറ്റാണ് ഇത്. ഒരു ലാവണ്ടറിൻ്റെ ഒരു ഷെയ്ഡുണ്ട്, അതുപോലെ നമുക്കൊരു പീച്ച് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്, ഒരു പിങ്ക് ഷെയ്ഡും കൂടെ, അങ്ങനെ മൂന്ന് ഷെയ്ഡാണ് നമുക്ക് ഇന്നത്തെ അവൈലബിൾ. അതിൻ്റെ ഒരു കളർ കൂടെ ഉണ്ട് കേട്ടോ, ഒരു പീസും കൂടി ഉണ്ട്. ആ പിങ്കിൻ്റെ തന്നെ ഒരു പീസ് കൂടെ ഉണ്ട്. ഇത് മൂന്ന് മൂന്ന് കളറുണ്ട് കേട്ടോ. മൂന്ന് കളറിൻ്റെ ഓരോ പീസസ് ഉണ്ട്. പിങ്കിൻ്റെ തന്നെ രണ്ട് പീസും കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. നമുക്ക് ഇതിന് നല്ലതായിട്ട് ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയൊക്കെ ആയിരുന്നു കേട്ടോ ഇതിന് വന്നായിരുന്നത്. ടോപ്പിൽ ഈ ഒരു വർക്ക് വരും. ഇനി ദുപ്പട്ടയിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഹെവി ആയിട്ട് രണ്ട് സൈഡ് സ്കാലപ്പൊക്കെ ചെയ്ത് നല്ല വർക്ക് വന്നിരുന്ന മെറ്റീരിയലാണ്. അറുന്നൂറ്റി അൻപതാണ് നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വിചിത്രയിൽ വന്നിട്ടുണ്ടായിരുന്ന മൂന്ന് രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളൂ വിചിത്രയിൽ. ആ വിചിത്രയിൽ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ രണ്ടാമത്തെ തവണ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പം രണ്ട് പീസ് എക്സ്ട്രാ വന്നേക്കുന്നതാണ്. ഇത് ഒരു അരയ്ക്കോ പൈസ ഇടാന്നും പറഞ്ഞ് എടുത്തു വെച്ചതാണ് കേട്ടോ. പക്ഷേ പേയ്മെൻറ്റ് വെച്ചിരുന്ന പീസ് തന്നെയാണ്. അപ്പം ഇത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. റെഡിഷ് മെറൂൺ എന്നോ റാണി പിങ്കെന്നോ ഒക്കെ പറയാവുന്ന രീതിയിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ കളർ നേരിട്ട് കാണാൻ കുറച്ചുകൂടി നല്ല ഭംഗിയാണ്. ഫുള്ള് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഇങ്ങനെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് വന്നേക്കുന്ന ഐറ്റാണ്. ഒത്തിരി പേര് എടുത്തതാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇപ്പോഴത്തെ റേറ്റ് വരുന്ന അറുന്നൂറ്റി എഴുപതാണ് കേട്ടോ. റേറ്റ് വരുന്ന അറുന്നൂറ്റി എഴുപത്. നല്ല റേറ്റിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഇതിൻ്റെ ഈ ഒരു പീസ് അല്ല, ഈ ഗ്രീനിൻ്റെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഗ്രീനിൻ്റെ രണ്ട് പീസ് ഉണ്ട്. രണ്ടും ചെറിയ വ്യത്യാസമുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിൽ കട്ട് ബീഡും ഒരെണ്ണത്തിൽ ഷുഗർ ബീഡും ആണ് കേട്ടോ വെച്ചേക്കുന്നത്. ഒരെണ്ണത്തിൽ ആ ഒരു ഗ്രീൻ കളർ തന്നെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിലൊരു കട്ട് ബീഡാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് പീസ് കൂടെ നമുക്ക് ആ ഗ്രീൻ കളറിൻ്റെ രണ്ട് പീസ് കൂടെ അവൈലബിൾ ആണ്. അറുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. ചെറിയൊരു വ്യത്യാസമേ വരുത്തിയിട്ടുള്ളൂ, കാരണം തൊട്ട് രണ്ട് ദിവസം മുന്നേ ഇട്ട വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് ഷിമ്മർ ജോർജറ്റിൽ വന്നിട്ട് ഒരു പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളർ വരുന്നത്. പിക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്, പിക്കോക്ക് ബ്ലൂ ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ ഷോ വന്ന ദുപ്പട്ടയാണ്. ഷിമ്മറാണ് ജോർജറ്റ്, ഷിമ്മർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഷൈനിങ് ആണ് കേട്ടോ ഐറ്റം കാണാനായിട്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളർ വരുന്നത്. റോയൽ ബ്ലൂ അല്ല, പിക്കോക്ക് ബ്ലൂ ആണ് കറക്റ്റ് കളറ്.
ഈ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയിൽ ഈ വർക്ക് വരുന്നുണ്ട്. നമ്മളെല്ലാ വീഡിയോയിലും നല്ല വൃത്തിയായിട്ട് കാണിച്ചിട്ടുള്ള ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ ഒത്തിരി നീട്ടി വലിച്ച് പറയാത്തത് കേട്ടോ. ഇത്രയും വലിയ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആണ്. ഈ ഈ ഈ കളർ തന്നെ വരുന്നത് നമ്മുടെ വിചിത്രയിൽ വന്നിട്ട് നല്ല ഹെവി വർക്കായിട്ട് വന്നിട്ടുള്ള ഐറ്റം ആയിരുന്നു. ഇതിന് നല്ല റേറ്റിൽ വന്ന ഐറ്റമാണ്. ഇപ്പം നമ്മൾ നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പം ഇത് ഐറ്റം ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ, ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത് ദുപ്പട്ടയും ഹെവി വർക്കാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ, അതായത് നമ്മുടെ ബോട്ടിൽ ഗ്രീൻ്റെ ഡാർക്ക് ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബ്ലാക്കും കൂടി അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് ഷെയ്ഡേ അവൈലബിൾ ഉള്ളൂ, ബാക്കിയുള്ള ഷെയ്ഡുകളൊന്നും അവൈലബിൾ അല്ല. ഒരു ബ്ലാക്കും അതുപോലെ തന്നെ ഈ ഒരു കളറും കേട്ടോ. ബ്ലാക്കും ഉണ്ട്, ഒരു ഡാർക്ക് ഗ്രീനും ഉണ്ട്. റേറ്റ് വരുന്നത് വന്നിരുന്നത് ഇപ്പോൾ വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഓഫർ പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. രണ്ട് പീസേ ഉള്ളൂ കേട്ടോ, രണ്ട് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ട്രിപ്പിൾ നയൻ ഉള്ളൂ കേട്ടോ റേറ്റ്. നല്ല റേറ്റിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഇത് വിചിത്രയാണ് കേട്ടോ മെറ്റീരിയൽ. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ മെറ്റീരിയൽസിന്റെ കളക്ഷൻ മുന്നൂറ്റി അൻപത് രൂപ തൊട്ട് റേറ്റിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവൈലബിൾ ആയിട്ടുള്ള പീസസ് നമുക്ക് എടുക്കാം. നമ്മുടെ അടുത്ത ബണ്ടിൽ വരും വന്നു തുടങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ കളക്ഷൻസ് ഒക്കെ അതിനകത്ത് വരും. അപ്പം നമ്മൾ വീഡിയോസ് ഇടും. പിന്നെ ഇനി നമുക്ക് നമ്മൾ ഫ്രോക്ക് നൈറ്റീസ് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ഇടാം കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോസ് ഇടാം. അപ്പം ഇതൊക്കെയാണ് കളക്ഷൻ വരുന്നത്. അടിപൊളി കളക്ഷനാണ്, അടിപൊളി പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. നമ്മൾ വന്ന പ്രൈസിനേക്കാളും താത്തിയാണ് ഇപ്പോൾ നമ്മൾ പ്രൈസ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആണ് പർച്ചേസ് ചെയ്യാനായിട്ട്.